സദൃശ്യവാക്യങ്ങൾ 10:19. വാക്കുപെരുകിയാൽ ലംഘനമില്ലാതിരിക്കയില്ല, അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. രണ്ട് രീതിയിൽ അർത്ഥം നൽകാൻ കഴിയുന്ന ഒരു വാക്യമാണിത്. ഒന്നാമത്തേത്, കൂടുതൽ സംസാരിക്കുന്നത് കൂടുതൽ ലംഘനം അഥവാ പാപം ചെയ്യാൻ കാരണമാകും. മറ്റൊരർത്ഥം, കൂടുതൽ സംസാരിക്കുന്നതിനാൽ പാപം ഇല്ലാതാകുന്നില്ല, അഥവാ ഒരു തെറ്റിനെ ന്യായീകരിക്കാൻ എത്ര തന്നെ സംസാരിച്ചാലും അത് ഇല്ലാതാകുകയില്ല. പാപം പാപം തന്നെയാണ്. ഒരു വ്യാഖ്യാതാവ് പറയുന്നത്, ഒരു തെറ്റ് ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കാൻ ഓരോ തവണ സംസാരിക്കുമ്പോൾ ഓരോ തവണ കൂടെ തെറ്റ് ചെയ്യുന്നു, അങ്ങനെ ലംഘനം പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ആയതിനാൽ തെറ്റിനെ അംഗീകരിച്ച് വേഗത്തിൽ പരിഹാരം വരുത്തുകയാണ് വേണ്ടത്. നന്നായി സംസാരിക്കാൻ കഴിവുള്ളവരെ പൊതുവെ സമർത്ഥരായാണ് മനുഷ്യർ കാണുന്നത്. തങ്ങളുടെ വാക്ചാതുരി കൊണ്ട് ഉയരങ്ങൾ കീഴടക്കിയിട്ടുള്ളവർ അനേകരാണ്. നല്ല നേതൃത്വ ഗുണങ്ങളിലൊന്നായി നന്നായി സംസാരിക്കുന്നതിനെ വിലയിരുത്താറുണ്ട്. എന്നാൽ കഴിവുറ്റ അനേകർ നന്നായി സംസാരിക്കാൻ അറിയാത്തവരായും ഉണ്ടെന്ന യാഥാർത്ഥ്യം വിസ്മരിക്കാൻ കഴിയുകയില്ല. നന്നായി സംസാരിക്കുന്നവർ നല്ല കഴിവുള്ളവരാകണമെന്നും നിർബന്ധമില്ല. വ്യർത്ഥ സംസാരം പല അപകടങ്ങളും വരുത്തിവെക്കുകയും ചെയ്യുന്നു. ചിലരുടെ രഹസ്യങ്ങൾ പുറത്താകാൻ, ചിലരെ മുറിവേൽപ്പിക്കാനൊക്കെ കാരണമാകുന്നത് വെറുതെ ധാരാളം വർത്തമാനം പറയുന്നതാണ്. മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് യേശു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മൗനം വിദ്വാനുഭൂഷണം എന്നൊരു പഴമൊഴി മലയാളത്തിലുണ്ട്. വെറുതെ വർത്തമാനം പറയുന്നവരുടെ ഇടയിൽ മിണ്ടാതിരിക്കുന്നത് ബുദ്ധിമാന്മാർ കൈക്കൊള്ളുന്ന സമീപനമാണ്. അങ്ങനെയുള്ള മനുഷ്യരുടെ സാന്നിധ്യം ഒഴിവാക്കുന്നത് പോലും വിവേകമുള്ളവരുടെ ലക്ഷണമാണ്. പറയാനുള്ള കാര്യങ്ങൾ ക്രമമായും ചുരുക്കമായും പറയുന്നവരാകണം. അബദ്ധത്തിൽ വാക്കുകൾ പിഴച്ചു പോകാതിരിക്കാൻ ഈ സമീപനം നമ്മെ സഹായിക്കും. പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ കഴിയുകയില്ല എന്നെപ്പോഴും ഓർമ്മയിലുണ്ടാവേണ്ടതുണ്ട്. വാക്കുകളിൽ വിവേകവും സൂക്ഷ്മതയുമുള്ളവരാകാൻ ശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.